നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. സിനിമ താരങ്ങളുടെ ഭാരം താങ്ങി തളരുന്ന നിർമ്മാതാക്കൾ. തമിഴ് മലയാള സിനിമാ ലോകം തകർച്ചയിലേക്ക്. നിർമ്മാണം നിർത്തിവെക്കാൻ സംഘടനാ തീരുമാനം. ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത ഗുരുതരമായ പ്രതിസന്ധിയിലാണ് തെക്കേ ഇന്ത്യൻ സിനിമാ ലോകം. മലയാളം തമിഴ് സിനിമാ മേഖല പൂർണ്ണമായും നിലയ്ക്കുന്ന സ്ഥിതിയിലാണ്. മലയാള ചലച്ചിത്ര മേഖല കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ വലിയ തോതിലുള്ള വളർച്ചയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ തലകുത്തി മറിഞ്ഞ അവസ്ഥയിലാണ്. തമിഴ് സിനിമാ ലോകവും കടുത്ത പ്രതിസന്ധിയെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സിനിമാ മേഖലയിലെയും നിർമ്മാതാക്കളുടെ സംഘടനകൾ ഉയർത്തിക്കാട്ടുന്ന കാരണം മലയാളം തമിഴ് സിനിമാ ലോകത്ത് അഭിനേതാക്കളായി വരുന്ന ആൾക്കാർ ഉന്നയിക്കുന്ന യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത പ്രതിഫലം തന്നെയാണ്. രണ്ട് ഭാഷാ സിനിമാ വേദിയിലും സൂപ്പർ താരങ്ങൾ, മെഗാസ്റ്റാറുകൾ തുടങ്ങിയവരാണ് സിനിമകളെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ താരങ്ങളും മറ്റും ആവശ്യപ്പെടുന്ന പ്രതിഫലം കോടികളാണ്. ഇതേ സാഹചര്യം മലയാള സിനിമാ ലോകത്തേക്കും പടർന്നതോടുകൂടി മലയാള സിനിമാ വേദി പുതിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും കാലു പിടിച്ച് നടന്ന് ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിക്കാൻ അവസരം കിട്ടുകയും ഏതെങ്കിലും ഒരു സിനിമ കാര്യമായ പ്രദർശന വിജയം നേടുകയും ചെയ്താൽ കാലു പിടിച്ച് നടന്ന അതേ താരം സ്വന്തം റേറ്റ് അതിഭീകരമായി ഉയർത്തും. ഇത് നൽകിയില്ലെങ്കിൽ അഭിനയിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കും. ഇത്തരത്തിലുള്ള പുതുമുഖ താരങ്ങൾ നിരവധിയാണ്. നാലും അഞ്ചും ലക്ഷം രൂപ പ്രതിഫലം വാങ്ങി അഭിനയിച്ചിരുന്ന മലയാളത്തിലെ പുതുമുഖ താരങ്ങളും പഴയ താരങ്ങളും യാതൊരു കയ്യും കണക്കുമില്ലാതെ അഭിനയത്തിനുള്ള പ്രതിഫലം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും എണ്ണിയാൽ തീരാത്തത്ര കോടികളുടെ പ്രതിഫലമാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഒരു സിനിമ നിർമ്മാണത്തിന് മൊത്തത്തിൽ വരുന്ന ചെലവിന്റെ ഇരട്ടിയോളമാണ് സൂപ്പർ സ്റ്റാറിന് മാത്രമായി നിർമ്മാതാവ് നൽകേണ്ടി വരുന്നത്. അങ്ങനെ സിനിമ എടുത്താൽ അത് വിജയിക്കുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും ഇല്ലാത്ത സ്ഥിതിയുമുണ്ട്. അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങൾ പലതും സാമ്പത്തികമായി വിജയം കണ്ടില്ല. മമ്മൂട്ടിയുടെ ചില ചിത്രങ്ങളുടെ കാര്യവും മറിച്ചൊന്നുമല്ല അവസ്ഥ. കലാപരമായ താല്പര്യവും സിനിമാ മോഹവും ഒരുമിച്ച് ചേരുന്ന പണക്കാരായ ചിലരാണ് മലയാള സിനിമാ രംഗത്തേക്ക് പുതുമുഖ നിർമ്മാതാക്കളായി കടന്നു വരുന്നത്. ചെറിയ ബജറ്റിൽ തിരക്കില്ലാത്ത നടന്മാരെ വെച്ച് പടം നിർമ്മിച്ച് മുടക്കുമുതലും ചെറിയ ലാഭവും ഉണ്ടാക്കിയിരുന്ന നിർമ്മാതാക്കൾക്ക് അതിനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. മൂന്നും നാലും പടങ്ങളിൽ മാത്രം അഭിനയിച്ച പുതുമുഖ താരങ്ങൾ പോലും അൻപത് ലക്ഷത്തിനു മേൽ പ്രതിഫലമാണ് ആവശ്യപ്പെടുന്നത്. പുറത്തു വന്ന കണക്കുകൾ പ്രകാരം കഴിഞ്ഞ രണ്ടു മാസമായി മലയാളത്തിൽ പുതിയ ചിത്രങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ പകുതിയിലധികം കുറഞ്ഞിരിക്കുകയാണ്. മാസത്തിൽ ശരാശരി ഇരുപത് പുതിയ ചിത്രങ്ങൾക്കുള്ള നിർമ്മാണ രജിസ്ട്രേഷൻ നടന്നെടുത്ത് കഴിഞ്ഞ മാസത്തിൽ പത്തിൽ താഴെ സിനിമകളുടെ രജിസ്ട്രേഷനാണ് നടന്നത്. മലയാളത്തിൽ വർഷത്തിൽ നൂറ് സിനിമകൾ ഇറങ്ങുന്നുവെങ്കിൽ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇരുന്നൂറും മുന്നൂറും സിനിമകളാണ് ഓരോ വർഷവും പുറത്തിറങ്ങുന്നത്. ഇത്തരത്തിൽ സിനിമാ മേഖല വലിയ തോതിൽ വളർച്ചയിൽ നിന്ന തമിഴ് സിനിമാ ലോകവും വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. താരങ്ങളുടെ ഭീമമായ പ്രതിഫലം മാത്രമല്ല, സമ്മതിച്ചുകൊണ്ട് വലിയ തുക അഡ്വാൻസ് കൈപ്പറ്റുന്ന ചില സൂപ്പർ താരങ്ങൾ പണം കൈപ്പറ്റിയ ശേഷം മറ്റ് സിനിമകളിലേക്ക് മാറുന്ന സ്ഥിതിയും നിർമ്മാതാക്കളെ വിഷമിപ്പിക്കുന്നുണ്ട്. വരുന്ന നവംബർ മാസം ഒന്നാം തീയതി മുതൽ തമിഴിൽ സിനിമാ നിർമ്മാണം നിർത്തിവെക്കുന്നതിന് തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിർമ്മാതാക്കളുടെ സംഘടന മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിരവധി സംഘടനകളുടെ നേതാക്കൾ യോഗം ചേർന്ന് നിർമ്മാണം നിർത്തിവെക്കുന്ന പ്രമേയം പാസാക്കി. Tamil Film Producers Council, Tamil Cinema Distributors Association, Tamil Cinema Theatre Owners Association, Tamil Multiplex Association തുടങ്ങിയ സംഘടനകളുടെ നേതാക്കളാണ് യോഗം ചേർന്ന് താരങ്ങളുടെ അന്യായമായ പ്രതിഫല കണക്കിന്റെ പേരിൽ നിർമ്മാണം നിർത്തിവെക്കുന്നതിനുള്ള തീരുമാനമെടുത്തത്. തമിഴിലെ പ്രമുഖ താരമായ ധനുഷ് ഒരു നിർമ്മാതാവിൽ നിന്ന് വലിയ തുക അഡ്വാൻസ് കൈപ്പറ്റിയ ശേഷം കബളിപ്പിച്ച അനുഭവം ഈ യോഗത്തിൽ പരസ്യമായി പറഞ്ഞതോടെ സ്ഥിതി വഷളായി. തമിഴ് സിനിമാ നിർമ്മാതാക്കളുടെ പ്രതിഷേധ തീരുമാനം പുറത്തു വന്നതോടുകൂടി തമിഴിലെ സിനിമാ താരങ്ങളുടെ സംഘടന പ്രതിഷേധവുമായി രംഗത്ത് വന്നതായും റിപ്പോർട്ടുണ്ട്. തമിഴ് നടികർ സംഘമാണ് ഈ പ്രതിഷേധവുമായി വന്നത്. നിർമ്മാതാക്കളുടെ ഈ തീരുമാനം തമിഴ് സിനിമാ ലോകത്തെ തകർക്കുമെന്ന് നടികർ സംഘം ഭാരവാഹികൾ പ്രസ്താവന ഇറക്കിയെങ്കിലും താരങ്ങളുടെ യാതൊരു സഹകരണവുമില്ലാത്ത പ്രവർത്തന ശൈലിയിൽ മനസ്സുമടുത്ത നിർമ്മാണ കമ്പനി ഉടമകളുടെ സംഘടന ഒട്ടും അയഞ്ഞതായി റിപ്പോർട്ടില്ല. ഈ സ്ഥിതി തുടർന്നാൽ തെന്നിന്ത്യൻ സിനിമാ ലോകം നിലയ്ക്കുന്ന സാഹചര്യമുണ്ടാകും. പതിനായിരക്കണക്കിന് ആളുകളാണ് മലയാളം തമിഴ് സിനിമാ മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താരങ്ങളും സാങ്കേതിക വിദഗ്ധരും മാത്രമല്ല, നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും കൂടി ചേർന്നാൽ വലിയൊരു ജനവിഭാഗത്തിന് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകും തീർച്ചയാണ്. നന്ദി, നമസ്കാരം.